സൗഗന്ധികങ്ങളെ ഉണരൂ വീണ്ടുമെൻ മൂകമാം രാത്രിയിൽ പാർവണം പെയ്യുമീ ഏകാന്തയാമവീഥിയിൽ. താന്തമാണെങ്കിലും ആ ആ താന്തമാണെങ്കിലും സ്വപ്നവേഗങ്ങളിൽ വീഴാതെ നിൽക്കുമെൻ്റെ ചേതന. പാടുമീ സ്നേഹരൂപകം പോലെ മധുരം ജീവാമൃതബിന്ദു. ഹൃദയം പാടും ലയസിന്ധു മധുരം ജീവാമൃതബിന്ദു.
പേര് സുനിൽ,
സുനിൽ അങ്ങനെ അറിയപ്പെട്ടത് സുനിൽ വീട്ട് M K അല്ലേ?
Sunil M K.
എന്താ ചെയ്യണം ജോലി?
ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്, private hospital, Chandramathi Amma memorial hospital, Olarikkara.
ആ ശരി, Okay. അതിൻ്റെ കൂടെ ഈ പാട്ടുകളൊക്കെ ആയിട്ട് സംഗീതം പഠിക്കുന്നുണ്ട്?
സംഗീതം പോകുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. ഒരു വർഷത്തോളമായിട്ട് ചിന്മയ കലാമന്ദിറിൽ പഠിക്കുന്നുണ്ട്.
ആ അത് ശരി.
ഗുരു സരസ്വതി ടീച്ചറാണ്.
ഓ ഓ അത് ശരി. ആ ഒരു വർഷമായിട്ട് കഴിയണം.
ഒരു വർഷമായിട്ട് പഠിക്കുന്നു.
ഗാനമേള മേഖലയിലേക്ക് പോകാറുണ്ടോ?
ഗാനമേള മേഖലയിൽ ആദ്യമൊക്കെ പോയിരുന്നു, ഇപ്പോൾ കുറച്ച് നാളായിട്ട് വിട്ടു നിൽക്കുകയാണ്.
ആ
ഇപ്പോൾ വീണ്ടും റീ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അതെ, നല്ല ശബ്ദമുണ്ട്. മെലഡി ഗാനങ്ങളെ കൂടുതൽ പാടുക തോന്നുന്നല്ലേ?
മെലഡിയാണ് പാടുക, മലയാളമാണ് മലയാളമാണ് താല്പര്യം.
മലയാള ഗാനങ്ങളെ കൂടുതൽ? അത് ശരി. ഈ സ്വരങ്ങളിലെ പാട്ടൊക്കെ അറിയോ? സ്വരങ്ങൾ അടങ്ങിയ?
സ്വരങ്ങളിൽ ആദ്യം നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
അതെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോൾ ഭാര്യ ബബിത ഇപ്പോൾ ഹോം ട്യൂഷൻ എടുക്കണു.
ആ
മക്കൾ രണ്ടുപേരുണ്ട്. മൂത്താൾ നിവേദ് ആറാം ക്ലാസ്സിൽ, മകള് ശ്രീനിധി മൂന്നാം ക്ലാസ്സിൽ.
ശരി. സ്ഥലം correct Anappara, Thrissur.
Anappara S J Colony സ്ഥലം.
ഓക്കെ. വീട്ടിലുള്ള ആരെങ്കിലും കലാഫീൽഡിലൊക്കെ ആയിട്ട്?
എല്ലാവരും പാടും, ചേച്ചിമാർ ചേട്ടന്മാരൊക്കെ പാടാറുള്ളതാണ്.
അതെ. ആ എല്ലാവരും നല്ല സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ആണല്ലേ?
സപ്പോർട്ടിങ് ആണ്.
ഓക്കെ. എന്നാ ഇത് ഈ പാട്ട് വേറൊരു പാട്ടും കൂടി ഒന്ന് പാടും.
ആ
ആ ആ ആ അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, തെങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ. കല്ലലം മൂളും കാറ്റേ പുല്ലാനിക്കാട്ടിലെ കാറ്റേ, കല്ലലം മൂളും കാറ്റേ പുല്ലാനിക്കാട്ടിലെ കാറ്റേ, കന്നിവയൽ കാറ്റേ നീ കൺമണിയെ ഉണർത്താതെ, കന്നിവയൽ കാറ്റേ നീ കൺമണിയെ ഉണർത്താതെ, നീ താലിപ്പീലി പൂങ്കാറ്റിനുള്ളിൽ, നീ താലിപ്പീലി കാറ്റിനുള്ളിൽ കൂടും തേടിപ്പോവോ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, തെങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ.
സൂപ്പർ, നല്ല രസം.
Thank you.
ഈ മെലഡി ഗാനങ്ങൾ നന്നായി വഴങ്ങുന്നുണ്ട് കേട്ടോ.
മെലഡിയാണ് കൂടുതൽ ഇഷ്ടം.
ഇപ്പോൾ ഈ ഗാനമേളയിലേക്ക് നമ്മൾ പാടുമ്പോൾ ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ മെലഡി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഫാസ്റ്റ് പാട്ട് വേണ്ടത്.
മെലഡി. അതെ,
അത് കാരണം ഈ മെലഡി ഗാനങ്ങൾ പാടുന്ന ആൾക്കാർ ശരിക്കും കുടിക്കുമെന്ന് പറയാം അല്ലേ?
ശരിക്കും.
പിന്നെ ഈ ചില ഇതുണ്ട് കേട്ടോ, ഈ മെലഡി ഗാനങ്ങൾ മാത്രം പാടുന്ന ഒരു ഷോ ഒക്കെ ഉണ്ട് ചില സ്ഥലത്ത് സദസ്സിലൊക്കെ.
ഉം.
മെല മെലഡി പണ്ടത്തെ പഴയ ഗാനങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുള്ള കുറച്ച് പാട്ടുകളൊക്കെ ആകുമ്പോൾ നമുക്ക് പാടാനുള്ള കുറേ അവസരങ്ങൾ കിട്ടും.
അവസരം.
ഇപ്പൊ ഗാനമേളയിലാണെങ്കിലും നാടൻ പാട്ടാണെങ്കിലും ശരി, ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞാൽ പിന്നൊക്കെ ഫാസ്റ്റ് വേണമെന്ന് പറയും.
ഫാസ്റ്റ്.
അങ്ങനെ ഇതുകൊണ്ട് എന്തായി നന്നായി പാടിയിട്ടുണ്ട്, നല്ല ശബ്ദമാണ്.
Thank you.
അപ്പോൾ ഏതായാലും സന്തോഷം. നമുക്ക് വേറൊരു ദിവസം ഇതുപോലെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ വീണ്ടും കുറച്ച് പാട്ടുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. എന്തായാലും thank you.
വളരെ നന്ദി.